നമ്മുടെ പറയുന്നതിന് മുമ്പ് സോറി, ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ സെക്കൻഡ് ചാനൽ പ്രണയതീരം എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കാരണം ഇനി ഡെയിലി അതിൽ സ്റ്റോറീസ് ഉണ്ടാവും. അതിൽ സ്റ്റോറീസ് ഇടുന്നത് കാരണം മോണിറ്റൈസ്ഡ് ആയേ. അപ്പോൾ പിന്നെ ഇനി സ്വാഭാവികമായിട്ടും മടി വരില്ലല്ലോ, പൈസ കിട്ടും എന്നറിയുമ്പോൾ നമുക്ക് ആർക്കും മടി വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഡെയിലി സ്റ്റോറീസ് ആ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചാനലിടുക. അപ്പോൾ 2-3 പേര് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ചേച്ചിയുടെ കഥ വേറെ എവിടേക്ക് വായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ചിലതൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ ഈ ഇടുന്ന സ്റ്റോറീസ് ആരെങ്കിലും കോപ്പി ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളെ, എനിക്ക് കോപ്പി റൈറ്റ് ഉണ്ട്. അങ്ങനെ ആരെങ്കിലും കോപ്പി അടിച്ചിട്ട് ഏതെങ്കിലും ചാനലിൽ ഇടുകയാണെങ്കിൽ ഓർത്തോ, എനിക്ക് കോപ്പി റൈറ്റ് ഉണ്ട്. ഞാനായിട്ടൊരു പ്രശ്നത്തിനും വന്നില്ലെങ്കിൽ പോലും അവർ ലീഗലി മൂവ് ചെയ്യും. പ്രതിലിപിയിലാണ് എനിക്ക് കോപ്പി റൈറ്റ് ഉള്ളത്. അപ്പം ഞാനും അവരും അല്ലാതെ വേറെ ആരെങ്കിലും ഇട്ടാൽ സ്വാഭാവികമായിട്ടും അവരുടെ വിധം മാറും. അതുകൊണ്ട് നിങ്ങൾ പണി മേടിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ കഥയിലേക്ക് പോവാം. സത്യമാണോ വിഷ്ണുവേട്ട? അവൾ ചോദിച്ചു. ഞാനെന്തിനാ കള്ളം പറയുന്നത്? പണ്ട് ഞാൻ ഗൾഫിൽ നിന്ന് വാങ്ങിയതാണ് ഒരു 5 പവന്റെ മാല, പിന്നെ 3 പവന്റെ ഒരു ചെയിൻ. മാല മാത്രം എടുത്താലും തനിക്ക് 15 പവനുള്ളതാവുമല്ലോ. ഞാൻ ഈ ഗോൾഡൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല, വെറുതെ മാറ്റി വെച്ചതാ. ഇപ്പോഴത്തെ സ്വർണ്ണവില വെച്ച് നോക്കുമ്പോൾ അതൊരു അസറ്റ് തന്നെയാണ്. എങ്കിൽ പിന്നെ ആ മാല താലിമാലയാക്കിയാലോ? താലിമാലയായിട്ട് എടുക്കാൻ വച്ചിരിക്കുന്ന മാലയുടെ പൈസയ്ക്ക് എനിക്ക് ചെറിയൊരു മാല വിഷ്ണുവേട്ടൻ വാങ്ങിയാൽ മതി. എനിക്ക് മാലയുടെ കൂടെ നെക്ലേസ് പോലെ ഉപയോഗിക്കാം, വർഷ പറഞ്ഞു. തന്റെ ഇഷ്ടം, അവൻ പറഞ്ഞു. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. 5 പവന്റെ താലിമാലയൊക്കെ ഇടാൻ പറ്റുമെന്ന് ജീവിതത്തിൽ കരുതിയതല്ല. ഹരിയുടെ കൂടെ പോയാൽ കൂടിപ്പോയാൽ 1 പവൻ കിട്ടും. 1 പവനെങ്കിലും താലി വാങ്ങിക്കണം, കനത്തി കിടക്കട്ടെ, അവൾ മനസ്സിൽ ഓർത്തു. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നാളെയോ മറ്റന്നാളോ ചേച്ചി അമ്മയും കൂടി താലി വാങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ വിഷ്ണുവേട്ടൻ പോകുന്നില്ലേ? വർഷ പറഞ്ഞു. ഞാനെന്തിനാ പോകുന്നത്? അവരല്ലേ അതൊക്കെ വാങ്ങുന്നത്. വിഷ്ണുവേട്ടൻ പോണം. എന്റെ മനസ്സിൽ പ്രത്യേക ഡിസൈനുണ്ട് താലിക്ക്. ഞാനതിന്റെ ഫോട്ടോ എടുത്തിടാം. അതിപ്പോൾ അമ്മയോട് ചേച്ചിയോടൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് വിഷ്ണുവേട്ടനോടല്ലേ അവകാശത്തോടെ പറയാൻ പറ്റുള്ളൂ. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. പിന്നെ അമ്മയ്ക്കും ചേച്ചിക്കുമൊക്കെ എന്നോട് എന്തോ പിണക്കമുള്ളതുപോലെ തോന്നുന്നു. എന്നെ കണ്ടിട്ട് സംസാരിച്ചു കൂടിയില്ല. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആവുന്നത്ര സങ്കടം വരുത്തിയാണ് അവളത് പറഞ്ഞത്. ആ, അത് ഞാൻ ശ്രദ്ധിച്ചു. ചെറിയമ്മ എന്തോ പറഞ്ഞു. അതുകൊണ്ടാ ചെറിയമ്മയെ കുറ്റം പറയാൻ പറ്റില്ല. നാട്ടുകാർ പറയുന്ന കാര്യങ്ങളല്ലേ ചെറിയമ്മ പറയൂ. ആ മാഷിപ്പോൾ നാട്ടിലുണ്ടോ? അവനെ എനിക്ക് വിശദമായി കാണാൻ പറ്റുമോ? വിഷ്ണു ചോദിച്ചപ്പോൾ അവളൊന്ന് ഭയന്നിരുന്നു. മഹേഷ് സാറിനെ കണ്ടാൽ വിഷ്ണു എല്ലാം അറിഞ്ഞാൽ പെട്ടുപോകുന്നത് താനായിരിക്കും. താൻ തേച്ചവരുടെ ലിസ്റ്റിലുള്ള ഒരാളാണ് മഹേഷ് സാറും. ഇല്ല, പുള്ളി നാട്ടിൽ നിന്നൊക്കെ പോയി, ഇപ്പോൾ വേറെ എവിടെയോ ആണ്. മാത്രമല്ല അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. നമ്മൾ പിന്നെ അതിന്റെ പുറകെ പോകുമ്പോഴല്ലേ ആളുകൾക്ക് അതിലെന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നത്.
എന്തിനാ വെറുതെ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും ചികഞ്ഞു നോക്കുന്നേ? അവൾ പറഞ്ഞു. എന്റെ പെണ്ണിനെ ഇത്രയും നാണം കെടുത്തിയ ഒരുത്തനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അവനത് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പിറ്റേ ദിവസം താലി എടുക്കുവാൻ വേണ്ടി വിഷ്ണുവും വിന്ദുജയും ഒരുമിച്ചാണ് പോയത്. സൗദാമിനി വരുന്നില്ലെന്ന് പറഞ്ഞു. അവർക്കെല്ലാം കൊണ്ടും ഈ കല്യാണത്തിന് മടുപ്പായി തുടങ്ങിയിരുന്നു. വിഷ്ണു പറഞ്ഞാൽ അനുസരിക്കാതെ ഇനി എന്തു ചെയ്യും? രാവിലെ സന്ധ്യ വീട്ടിൽ വന്നപ്പോൾ അവർ തന്റെ വിഷമങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ചിലപ്പോൾ സത്യമാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ചേച്ചി. ആ പെങ്കൊച്ചിനെ കാണാനൊക്കെ സൗന്ദര്യമുള്ള കൂട്ടത്തിലല്ലേ. കാണാൻ ഇത്തിരി സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിൽ നാട്ടുകാർക്ക് കണ്ണുകടി ഉണ്ടാവുമെന്നേ. അങ്ങനെ വല്ലതും പറയുന്നതാണോന്ന് അറിയില്ലല്ലോ. അവരെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ് സന്ധ്യ അങ്ങനെ പറഞ്ഞത്. വർഷയെ കണ്ട സമയം മുതൽ പക്ഷെ എന്തുകൊണ്ടോ സന്ധ്യയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സിന്ധു പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരിക്കുമെന്നാണ് സന്ധ്യയുടെ മനസ്സിലുമുള്ളത്. പക്ഷെ അത് സൗദാമിനിയോട് പറയാൻ വയ്യ. താൻ ഇനി പറഞ്ഞാൽ അത് അവരുടെ വിവാഹം മുടങ്ങാൻ കാരണമായാലോ? ഞാൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കാൻ പാടില്ല എന്ന് സന്ധ്യ കരുതിയിരുന്നു. പക്ഷേ വിഷ്ണുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വേദനയാണ്. അനൂപിനോടൊന്ന് തിരക്കാൻ പറഞ്ഞാലോ? സൗദാമിനി ചോദിച്ചു. അത് വേണ്ട ചേച്ചി, ഞാൻ അനുവിനോട് പറഞ്ഞാലും അവൻ വിഷ്ണുവിനോട് പറയും. പിന്നെ ചേച്ചി വിഷ്ണു അറിയാതെ തിരക്കിയെന്ന് വരില്ലേ? ഞാൻ പറഞ്ഞിട്ട് വിഷ്ണുവിനോട് കൂടി ആലോചിച്ച് ഒന്ന് തിരക്കാണെങ്കിൽ അത് നല്ലതായിരുന്നു. നമ്മുടെ കൊച്ചന്റെ ജീവിതമല്ലേ. അതിനവനൊന്ന് സമ്മതിക്കണ്ടേ? ഒരു വിധത്തിലും അവൻ അടുക്കില്ലെന്നുള്ള രീതിയാ. അവൾ മാത്രം മതിയെന്ന്. എന്തു വന്നാലും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ലെന്നാ വിഷ്ണു പറയുന്നത്. അന്വേഷിക്കണ്ട തിരക്കണ്ട എന്നൊക്കെ പറയുന്നത്. നമുക്കങ്ങനെ വിചാരിക്കാൻ സാധിക്കുമോ സന്ധ്യയെ? ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടവനാ. അവന് നല്ലൊരു ജീവിതം വേണമെന്ന് എനിക്ക് ആഗ്രഹം കാണില്ലേ? സൗദാമിനി ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാലനോട് തിരക്കാൻ പറഞ്ഞാലോ? ബാലനോട് തിരക്കുന്ന കാര്യം പറയണ്ടെന്ന് വിന്ദ പറഞ്ഞത്. ഒന്നാമതേ അവൾ കൊണ്ടുവന്ന വിവാഹാലോചന. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവളോടായിരിക്കും ബാലന് പിണക്കം. മാത്രമല്ല ബാലൻ ആദ്യം മുതലേ ഈ കല്യാണത്തിന് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ബാലന്റെ ബന്ധത്തിൽ ഒരു പെണ്ണിനെ കൊണ്ട് വിഷ്ണുവിനെ കല്യാണം കഴിപ്പിക്കണമെന്ന് ബാലന് താല്പര്യം ഉണ്ടായിരുന്നു. അത് വിന്ദയോട് പറയുകയും ചെയ്തതാണ്. ആ പെണ്ണിന് പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴോ മറ്റോ ഒരു പ്രേമം ഉണ്ടായിരുന്നു. പിന്നെ അത് നിർത്തിപ്പിച്ചു. ആ പെങ്കൊച്ചിനെ വേറെ ഏതോ നാട്ടിൽ പറഞ്ഞു വിട്ടതാ. ഇപ്പം തിരിച്ചു വന്ന് ജോലിയൊക്കെയായി. എന്നാലും ഇതിന്റെയൊക്കെ സ്വഭാവം നമുക്ക് മനസ്സിലാവുമോ? അതുകൊണ്ട് കല്യാണം വേണ്ടെന്ന് തീർത്തു പറഞ്ഞു വിന്ദ. അതിന്റെ ഒരു പിണക്കം ബാലനുണ്ട്. അവന്റെ അപ്പച്ചിയുടെ മോളോ മറ്റോ ആണ്. പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. വരുന്നതൊക്കെ അവന്റെ വിധിയെന്ന് കരുതാം. പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ. മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? സൗദാമിനി പറഞ്ഞു. അടയ്ക്കയാണെങ്കിൽ മടി വയ്ക്കാം, അടയ്ക്ക മരമായാലോ? ജ്വല്ലറിയിൽ ചെന്ന് ഒന്ന് രണ്ട് ഡിസൈനുകളെല്ലാം വീഡിയോ കോളിൽ വിളിച്ച് അവളെ കാണിച്ചു കൊടുത്തിരുന്നു വിഷ്ണു. എല്ലാത്തിന്റെയും വെയിറ്റാണ് അവൾ ആദ്യം ചോദിക്കുന്നത്. ഒരു പവൻ തികച്ചില്ലെന്ന് കാണുമ്പോൾ അതിനെന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കലാവും. അവസാനം 7 ഗ്രാമിന്റെ ഒരു താലി കാണിച്ചപ്പോൾ അവൾക്കത് നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെടുക്കാമെന്ന് തീരുമാനമായി. താലി കണ്ടതും വിന്ദയുടെ നെറ്റി ഒന്ന് ചുളുങ്ങി. ഒരര പവന്റെ താലിയുടെ ആവശ്യമേ ഉള്ളൂ വിഷ്ണു. എന്തിനാ ഇത്രയും വലിയ താലിയൊക്കെ? കല്യാണം ഒന്നല്ലേ ഉള്ളൂ ചേച്ചി. പിന്നെ നമ്മൾ കല്യാണം കഴിക്കുന്ന ആളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ? വർഷ പറയുന്നത് വലിയ താലി വേണം, അതാണ് പണ്ട് മുതലേ ഉള്ള ആഗ്രഹമെന്നാണ്.
വിന്ദുജ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. താലിമാല എടുക്കണ്ടേ? അതിനിനി അവൾക്ക് വല്ല ഡിസൈനും ഉണ്ടോ? താല്പര്യമില്ലാത്ത പോലെ വിന്ദ വീണ്ടും ചോദിച്ചു. മാല ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ചേച്ചി. പിന്നെ കല്യാണമൊക്കെ അല്ലേ, അതുകൊണ്ട് എനിക്കൊരു ചെറിയ മാല നോക്കണം. കൂട്ടത്തിൽ അവൾക്ക് ചെറിയ ഡെയിലി യൂസ് നെക്ലേസ് കൂടി നോക്കണമെന്നാണ് പറഞ്ഞത്. ചെറിയ ചെയിനിൽ എന്തെങ്കിലും ലോക്കറ്റ് വരുന്ന ടൈപ്പ് ലൈറ്റ് വെയിറ്റ് നെക്ലേസ് മതി. അതൊക്കെ കല്യാണം കഴിഞ്ഞ് നീ വാങ്ങിക്കൊടുത്താൽ പോരെ, എന്തിനാ ഇപ്പം അതൊക്കെ വാങ്ങുന്നത്? വിന്ദുജ ചോദിച്ചു. കല്യാണം കഴിഞ്ഞാലും ഞാൻ തന്നെ വാങ്ങിക്കൊടുക്കണ്ടേ? സ്വർണത്തിൻ്റെ വില ദിവസവും മുന്നോട്ട് പോവല്ലേ, അപ്പോൾ പിന്നെ നേരത്തെ വാങ്ങി വെക്കുന്ന അല്ലേ ചേച്ചി നല്ലത്? നിന്റെ ഇഷ്ടം. താല്പര്യമില്ലാതെ വിന്ദുജ പറഞ്ഞു. ഏതായാലും സാരി വാങ്ങാൻ നീ അവളെ കൊണ്ടുവന്നാൽ മതി. ഞാൻ വാങ്ങുന്ന അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? പിന്നെ ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയാണ് അവൾ 10,000 3000 രൂപയുടെയൊക്കെ 30,000 രൂപയുടെയൊക്കെ സാരി വേണമെന്ന് പറയും. ഒരു കല്യാണമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ പണി പോയി ഇരിക്കുകയാണെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം. അങ്ങേയറ്റം 10,000, അതിനപ്പുറത്തേക്ക് സാരിയുടെ വില പോകാതെ നോക്കിക്കോണം. മാത്രമല്ല വാങ്ങാനുള്ളത് സാരി മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അവൾക്കിടാനുള്ള ഇന്നർവെയർ അടക്കം നമ്മൾ വാങ്ങേണ്ടതാണ്. എല്ലാത്തിനും കൂടി കുറച്ച് പൈസയേ ഉള്ളൂ. ആ ചിന്ത നിനക്ക് വേണം. ഇതിനിടയിൽ റിസോർട്ടിൻ്റെ കാര്യത്തിലും എല്ലാത്തിനും പൈസ വേണ്ടേ? ചേച്ചി കണക്ക് പറയല്ല, ഇനിയുള്ള ജീവിതത്തിൽ ഒരു സ്ഥിരത ഉണ്ടാവാൻ വേണ്ടി ഉപദേശിക്കാന്ന് കൂട്ടിയാൽ മതി. നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, അതുകൊണ്ട് നിനക്ക് വേണേ കീറിക്കളയാം. എങ്കിലും പറയുക എന്നുള്ളത് എൻ്റെ കടമയാണ്. പൈസ നീ എങ്ങനെ ചെലവാക്കുന്നു എന്ന് എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ അനിയൻ്റെ നല്ല കാലം മുഴുവൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഭക്ഷണം പോലും കഴിക്കാതെ ഉണ്ടാക്കിയതാ. അത് കണ്ടതൊക്കെ വാങ്ങി വെറുതെ കളയുന്നത് എനിക്ക് ദണ്ണം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ വിഷ്ണു വിളറിപ്പോയിരുന്നു. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ചേച്ചിക്ക് വിഷമമായോ എന്ന ചിന്തയായിരുന്നു അവന്. അതെന്താടി ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ എന്തെങ്കിലും നിനക്ക് വിഷമമാവുന്ന രീതിയിൽ പറഞ്ഞോ? അവൻ ചോദിച്ചു. നീയൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ചേച്ചി, വർഷയോട് ചേച്ചിക്കൊക്കെ എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ടോ? അത് മാറ്റി വെക്കണം. നമുക്ക് വീട്ടിലേക്ക് കയറി വരുന്ന പെണ്ണാണ്. ചെറിയമ്മ സത്യം അറിയാതെ പറഞ്ഞതാണ്, വിഷ്ണു പറഞ്ഞു. ചെറിയമ്മ പറഞ്ഞത് മുഴുവനും ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അത് കുറച്ചൊക്കെ ശരിയാണെന്ന്. എടാ, കല്യാണത്തിന് മുമ്പ് ഏതെങ്കിലും പെൺപിള്ളേര് ഇങ്ങനെ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് കല്യാണം കഴിക്കുന്ന ചെക്കന്മാരോട് പറയുമോ? പ്രേമിച്ച് കല്യാണം കഴിക്കുകയൊക്കെ ആണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ തന്നെ നിനക്ക് വലിയൊരു ലിസ്റ്റ് തന്നിട്ടുണ്ടല്ലോ അവള്, വിന്ദ പറഞ്ഞു. പോട്ടെ ചേച്ചി, അവളൊരു പ്രത്യേക ടൈപ്പാണ്. പെട്ടെന്ന് ഫ്രീ ആകുന്നൊരു ടൈപ്പ്. ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ഒക്കെ വളർന്ന കുട്ടിയല്ലേ. എന്നോട് അടുത്തപ്പോൾ കുറച്ച് സ്വാതന്ത്ര്യം തോന്നിയിട്ടുണ്ടാവും. എന്നോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞത്. ഇതൊന്നും അവൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ശരിയാക്കാം, വിട്ട് കളയടി ചേച്ചി, വിന്ദയുടെ തോളിൽ തട്ടി അവൻ പറഞ്ഞു.
നമ്മുടെ അവന്തിക മോൾക്ക് ചെറിയൊരു ചെയിൻ നോക്കിയാലോ? വിന്ധ്യയോട് അവൻ ചോദിച്ചു. നീ ചുമ്മാ ഇരിക്ക് വിച്ചു, അവൾക്ക് വേണ്ടതൊക്കെ അവളുടെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തോളും. നീ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൈസ ഇല്ലാത്തടത്ത് നീ പ്രത്യേകിച്ചൊന്നും വാങ്ങാൻ നിൽക്കണ്ട. എങ്കിലും കല്യാണമായിട്ട് ഒന്ന് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? എടാ, അവിടെ കല്യാണം വരുമ്പോൾ നീ അവൾക്ക് വലിയൊരു ചെയിൻ തന്നെ വാങ്ങിച്ചു കൊടുത്തോ. ഞാനതിന് ഒരു കുറ്റവും പറയില്ല. തൽക്കാലം നീ ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ വിലയ്ക്ക് അവൾക്കൊന്നും വാങ്ങാൻ നിൽക്കണ്ട. വിന്ദ അവനെ വിലക്കി. അവൻ 1 പവൻ്റെ ഒരു മാലയും വർഷയ്ക്ക് 1 പവൻ്റെ ലൈറ്റ് വെയ്റ്റ് നെക്ലേസും ചെറിയ അര പവൻ്റെ ഒരു സ്റ്റഡും വാങ്ങി. രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചാണ് തിരികെ വീട്ടിലേക്ക് ചെന്നത്. വീട്ടിലേക്ക് ചെന്ന പാടെ ജോബി വിളിച്ചതുകൊണ്ട് അത്യാവശ്യമായി പുറത്തേക്ക് പോകണമായിരുന്നു വിഷ്ണുവിന്. വിഷ്ണു വിന്ദയെ വീട്ടിലിറക്കിയതിന് ശേഷം അവർ നേരെ ജോബിയുടെ അരികിലേക്ക് പോയി. റിസോർട്ട് പ്രത്യേകമായ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏറുമാടം അടക്കമുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന് കുറച്ച് സാധനങ്ങൾ എടുക്കുവാൻ വേണ്ടി എല്ലാവരും കൂടി ടൗണിലേക്ക് പോയതാണ്. എവിടെയാണ് റേറ്റ് കുറവെന്ന് നോക്കി എടുക്കാനാണ് പ്ലാൻ. ചിലപ്പോൾ എറണാകുളം പോയി ആയിരിക്കും എടുക്കുക. എൻ്റെ അമ്മേ, ഈ കല്യാണം വേണ്ടായിരുന്നു. ഞാനൊരൊറ്റയാളാ ഈ കല്യാണം കൊണ്ടുവന്നത്. ഇപ്പം തോന്നുന്നു ആ പെണ്ണിനെ വിഷ്ണുവിനെ കൊണ്ട് കാണിക്കണ്ടായിരുന്നു എന്ന്. മടുത്തതുപോലെ വിന്ദുജ പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ സൗദാമിനി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി, നീ അവളെക്കുറിച്ച് വല്ലതും അറിഞ്ഞോ? പേടിയോടെ സൗദാമിനി ചോദിച്ചു. ഇനി എന്തറിയാനാ? അവൾ ഇന്ന് അവൻ്റെ കയ്യിൽ വലിയൊരു ലിസ്റ്റും കൊടുത്താണ് വിട്ടത്. ഞങ്ങൾ എത്ര താലി നോക്കിയെന്നറിയോ? അതിൻ്റെ എല്ലാ ഫോട്ടോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുക്കും. ചെറിയ താലിയൊന്നും അവൾക്ക് പറ്റില്ല. 2 ഗ്രാമിൻ്റെ താലിയൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത പുച്ഛം. അവസാനം 7 ഗ്രാമിൻ്റെ താലിയാണ് എടുത്തത്. 1 പവൻ 1 ഗ്രാമിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. വലിയ താലി കൊണ്ട് നടന്നാലേ ഭർത്താവിനോടുള്ള സ്നേഹം എല്ലാവർക്കും മനസ്സിലാകൂ അത്രേ. അതും പോരാഞ്ഞ് കല്യാണം കഴിഞ്ഞിടാനുള്ള നെക്ലേസ് വരെ അവനെ കൊണ്ട് വാങ്ങിപ്പിച്ചിരിക്കുന്നത്. അവിടെ വീട്ടുകാരൊന്നും കൊടുക്കുന്നില്ലേന്നാ ഞാൻ വിചാരിക്കുന്നത്. ഇനി കല്യാണം നടത്തുന്ന ഇവനാണോ എന്ന് ആർക്കറിയാം. 10 പവൻ സ്വർണം തരുമെന്ന് അവിടെ അച്ഛൻ ഞെളിഞ്ഞിരുന്ന് പറഞ്ഞതാ. ഇതിപ്പോൾ എല്ലാം അവനാണെന്നാ തോന്നുന്നത്. ഈ പൊട്ടൻ അവളുടെ താളത്തിന് തുള്ളാനും. അത് പോട്ടെ, അവൻ വാങ്ങിച്ചാലും ഇട്ടാലും അതിങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ വിഷ്ണുവിനോട് പിടിച്ചു പറിക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. ആ ചെറുക്കനാണെങ്കിൽ മണൽ കൊണ്ട് കയറ് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോലി പോലുമില്ല. ആ ഒരു ചിന്ത അവൾക്കില്ല. അതെല്ലാം പോട്ടെ, അമ്മേ, കല്യാണത്തിന് മുൻപ് ഒരു ചെറുക്കനോട് ആരെങ്കിലും പറയുമോ ഇങ്ങനെ? ഞാനൊക്കെ ബാലേട്ടൻ്റെ മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കുന്നതും ആവശ്യമുള്ള എന്തെങ്കിലും സാധനം വേണമെന്ന് പറയുന്നതും തന്നെ കല്യാണം കഴിഞ്ഞൊരു 3-4 മാസം കഴിഞ്ഞിട്ടാ. ഇപ്പോഴും എനിക്ക് പേടിയാ എന്തെങ്കിലും സാധനം വാങ്ങിക്കൊണ്ട് വരാൻ പറയാൻ. അവൾ പറഞ്ഞതിൽ ഞാൻ കുറ്റമൊന്നും പറയില്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ. എങ്കിലും ഇത്ര പെട്ടെന്നൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? അവൾക്ക് മിടുക്കിത്തിരി കൂടുതലാണെന്നാണ് തോന്നുന്നത്. ഏത് നശിച്ച നേരത്താണോ ആ പെണ്ണിനെ എനിക്ക് വിഷ്ണുവിന് വേണ്ടി ആലോചിക്കാൻ തോന്നിയത്. ഒന്നും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് വിച്ചുവിനെ കൊണ്ട് പോയാൽ മതിയായിരുന്നു, സൗദാമിനി പറഞ്ഞു. ഞാൻ ആ ലതിക ടീച്ചറുടെ വിശ്വാസത്തിലല്ലേ കൂടുതലൊന്നും ആലോചിക്കാതിരുന്നത്. അപ്പോൾ അവർ പറയുന്നു അവർക്ക് അവരുമായിട്ട് ഒരു ബന്ധവുമില്ല, വല്ലപ്പോഴും കാണുമ്പോഴുള്ള ബന്ധമാണ് ഉള്ളതെന്ന്. എന്താണെന്നറിയില്ല, മനസ്സിനൊരു സന്തോഷവുമില്ല. ആകപ്പാടെ ഉള്ളൊരു ചെറുക്കൻ, അവന്റെ കല്യാണമെന്ന് പറഞ്ഞാൽ അത് ഉത്സവമായി ആഘോഷിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, വിന്ദുജ പറഞ്ഞു. പെട്ടെന്നാണ് സന്ധ്യയും ഭാമയും അവിടേക്ക് കയറി വന്നത്. നിന്നെ കണ്ടോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്, വിന്ദയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സന്ധ്യ പറഞ്ഞു. നിനക്ക് കോളേജില്ലായിരുന്നോടി? ഭാമയുടെ മുഖത്തേക്ക് നോക്കിയാണ് വിന്ദ ചോദിച്ചത്. ഒരു പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്, വീട്ടിലിരുന്ന് ചെയ്താൽ മതി ചേച്ചി, ഭാമ പറഞ്ഞു. ഞങ്ങളെ വിഷ്ണുവിന് താലി മേടിക്കാൻ പോയതാണ്, സന്ധ്യയുടെ മുഖത്തേക്ക് നോക്കി വിന്ദ പറഞ്ഞപ്പോൾ ഭാമയുടെ ഉള്ളൊന്ന് കാളി. എത്ര ആഗ്രഹിച്ചതാണ് വിച്ചേട്ടന്റെ താലി, അതെന്ന് മറ്റൊരുവൾക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്നു. വിന്ദുജ താലി കാണിക്കുന്നുണ്ടായിരുന്നു. കൊള്ളാമോ സന്ധ്യാമ്മേ? വിന്ദ ചോദിച്ചു. കൊള്ളാം, പക്ഷെ ഇത്തിരി വലുതായിപ്പോയി. ഇത്രയും വലിയ താലിയൊന്നും ആവശ്യമില്ല, ചെറിയത് മതിയായിരുന്നു, സന്ധ്യ പറഞ്ഞു. ഓരോ ഇഷ്ടങ്ങളല്ലേ, വർഷയ്ക്ക് വലിയ താലിയാണത്ര ഇഷ്ടം, വിന്ദ പറഞ്ഞു. ആ താലി വർഷയുടെ കഴുത്തിൽ വിഷ്ണു കെട്ടുന്ന നിമിഷത്തെക്കുറിച്ചാണ് ഒരു നിമിഷം ഭാമ ചിന്തിച്ചത്. അവൾക്ക് കണ്ണുകൾ നിറയുന്നത് പോലെ തോന്നി. ആരും കാണാതെ അവൾ കണ്ണുനീർ തുളച്ചു. ഞാനേ പോവാ, ഭാമ ഇവിടെ നിൽക്കട്ടെ. വീട്ടിൽ ഒറ്റയ്ക്കാണിവള്, മുറിയിൽ കയറി അടച്ചിരിക്കും. ഇപ്പോഴത്തെ പരിപാടിയാ. വിളിച്ചാലും അനക്കമില്ല. ഞാൻ ചെന്ന് ചേട്ടന് ചോറും കൊടുത്തിട്ട് വരുന്നവരെ ഇവിടെ ഇരുന്നാൽ മതി. പിള്ളേരൊക്കെ ഒറ്റയ്ക്കിരിക്കുന്നത് പേടിക്കേണ്ട കാലമാണ്, സന്ധ്യ പറഞ്ഞു. ഈ അമ്മയ്ക്കെന്താ? എനിക്കെപ്പോഴും പഠിക്കാനുണ്ട് ചേച്ചി, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. ഭാമ അല്ലെങ്കിലും ഒരു മോശം പരിപാടിക്കും പോയില്ലെന്ന് നമുക്കറിയാലോ, വിന്ദ അവളുടെ ഭാഗം ചേർന്ന് പറഞ്ഞു. മോളെ, ഫ്രിഡ്ജിൽ ഇത്തിരി നാരങ്ങയുണ്ട്, അത് കലക്കിയെടുക്കാമോ? എനിക്ക് ഭയങ്കര പരവേശം പോലെ. സന്ധ്യ ഇറങ്ങിയതും ഭാമയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൗദാമിനി ചോദിച്ചു. അതിനെന്താ, ഞാനിപ്പോൾ കൊണ്ടുവരാം, ഭാമ പറഞ്ഞു. നീ ഇരുന്നോടി, ഞാനെടുക്കാം. വിന്ദ പെട്ടെന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. ചേച്ചി ക്ഷീണിച്ച് വന്നതല്ലേ, ഞാൻ എടുത്തുകൊണ്ട് വരാം. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയിരുന്നു. ഞാൻ ഓർക്കായിരുന്നമ്മേ, സൗദാമിനിയോടായി വിന്ദ പറഞ്ഞു. എന്താടി? നമ്മുടെ വിഷ്ണുവിന് ഭാമയെപ്പോലെ ഒരു പെണ്ണ് മതിയായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.